പാദരക്ഷകളുടെ കമനീയ ശേഖരവുമായി ഫീറ്റ് ഫാഷൻ നാദാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. കക്കംവെള്ളി പെട്രോൾ പമ്പിന് സമീപം UP കോംപ്ലക്സിൽ പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗുണമേന്മയുള്ള പാദരക്ഷകൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാനുള്ള ഇത്തരം സ്ഥാപനങ്ങൾ നാട്ടിൽ അനിവാര്യമാണെന്ന് തങ്ങൾ പറഞ്ഞു.
ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുന്ന നാദാപുരത്തിന്റെ ഹൃദയഭാഗത്ത് ഫീറ്റ് ഫാഷൻ എന്ന പേരിൽ പുതിയ ഷോറൂം ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. വൈവിധ്യമാർന്ന സെലക്ഷൻ കൂടിയുള്ള ഒരു സ്ഥാപനമാണ്. ഫാൻസി പോലെ ഫാൻസി ടോയ്‌സ്, ബാഗ്, കോസ്മെറ്റിക്, ചപ്പൽ തുടങ്ങിയ വിവിധ വൈവിധ്യമാർന്ന എല്ലാം എല്ലാം ഒരു കുടക്കീഴിൽ എന്ന രീതിയിലാണ് ഈ ഫീറ്റ് ഫാഷൻ ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണം. ഈ സ്ഥാപനത്തെ സർവശക്തനാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാവിധ ആശംസകളും നേരുന്നു.
കോഴിക്കോട് ജില്ലയിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറു പട്ടണമാണ് nadapuram. Nadapuram ടൗണിൽ ബാംഗ്ലൂർ മെട്രോ സിറ്റി പോലെയുള്ള സ്ഥലങ്ങളിൽ കാണുന്ന വലിയ ഷോപ്പുകൾ വരുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. വളരെ ഗംഭീരമായി നമ്മുടെ ഫീറ്റ് ഫാഷൻ സ്ഥാപനവും നാദാപുരത്ത് അതിന്റെ ഔട്ട്ലെറ്റ് തുറന്നിരിക്കുകയാണ്. ട്രാവൽ കമ്പാനിയൻ, കോസ്മെറ്റിക്സ്, ചപ്പൽസ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന രീതിയിൽ വലിയൊരു സ്ഥാപനം എന്നതിൽ എല്ലാവിധ ആശംസകളും. നാട്ടുകാരെല്ലാം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി nadapuram യൂണിറ്റ് പ്രസിഡന്റ് ഏരത്ത് ഇക്ബാൽ, അബ്ബാസ് കണക്കൽ, ചിറക്കൽ റഹ്മത്തുള്ള തുടങ്ങിയവർ സംബന്ധിച്ചു.
ഫിറ്റ് ഫാഷൻ്റെ 13-ാമത്തെ ഔട്ട്ലെറ്റാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. കേരളത്തിലെ നാലാമത്തെ ബ്രാഞ്ചും ഏറ്റവും വലിയ ബ്രാഞ്ചുമാണ് ഇന്നിവിടെ nadapuram ത്ത് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ജെൻസിലായാലും ലേഡീസ്, കിഡ്സ് എല്ലാത്തിലും നല്ല ഇൻ്റർനാഷണൽ ആൻഡ് ഇന്ത്യൻ ബ്രാൻഡുകളുടെ കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഫാൻസി ടോയ്‌സ്, ട്രോളി ബാഗുകൾ, കോസ്മെറ്റിക്സ്, സ്റ്റേഷനറി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇവിടെ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഓപ്പണിംഗ് പ്രമാണിച്ച് ഇവിടെ ഞങ്ങൾ ഒരുപാട് ലക്കി ഡ്രോ, ക്യാഷ് വൗച്ചറുകൾ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക.
News desk, media vision.